സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഷയം എറണാകുളത്തുള്ളൊരു സഹോദരി എനിക്ക് അയച്ചു തന്ന ഒരു സന്ദേശം. ആ സന്ദേശം, നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളോ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നോട് സംസാരിക്കാം എന്ന് ഞാൻ മുന്നേ പറയാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടത്. അപ്പോൾ അതിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു സഹോദരി എനിക്കൊരു മെസ്സേജ് അയച്ചു തന്നു. ഇതാണ് ആ മെസ്സേജ് കേട്ടോ. അപ്പോൾ ഈ മെസ്സേജ് ഞാനിവിടെ ഒന്ന് വായിക്കാം. ഇതിപ്പം ഇവിടെ മുകളിൽ ഇന്ദു സന്തോഷ് 1976 എന്നാണ് കാണുന്നത്. എന്തോ ആവട്ടെ, ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് തിരുമേനി, ഞാൻ എറണാകുളത്ത് നിന്നും ബിന്ദുവാണ്. എൻ്റെ സംശയം, ഞങ്ങൾ എന്നും വിളക്ക് വെച്ചതിനു ശേഷം ഞങ്ങളുടെ അയൽവക്കത്തുള്ള ആള് ഗേറ്റിന് മുന്നിൽ വന്ന് മുറ്റം തൂത്തുവാരും. അവർ അപ്പോഴാണ് ജോലി കഴിഞ്ഞ് വരുന്നത്. 6:30-ന് അങ്ങനെ മുറ്റം തൂത്തുവാരിയാൽ നമുക്കെന്തെങ്കിലും ദോഷമുണ്ടോ? എല്ലാവരും പറയുന്നു അയൽവക്കം മുടിഞ്ഞു പോകും എന്ന്. ഈ ഒരു സംശയം എറണാകുളത്തുള്ള ഇന്ദു എന്ന് പറയുന്ന ഒരു സഹോദരിക്കാണ്. ഇതേപോലെയുള്ള ഒരു സംശയം മറ്റ് പലരും ഇതിനു മുന്നോടി തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ അവർക്ക് പേഴ്സണലായിട്ട് ഇങ്ങനെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു സംശയം, സന്ധ്യാസമയത്ത് തൊട്ട് അയൽവാസി അവർ സന്ധ്യാസമയത്ത് വന്ന് അല്ലെങ്കിൽ രാത്രി സമയത്ത് വന്നിട്ടാണ് തുണി കല്ലേലിട്ട് ഇങ്ങനെ അടിച്ച് തിരുമും. ചിലപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും ഇവരവിടെ കല്ലേലിട്ട് ഇങ്ങനെ തുണി ഒച്ചത്തിൽ ശക്തമായിട്ട് രീതിയിൽ അടിക്കും. അപ്പോൾ ഇത് നമ്മൾ പലതവണ പറഞ്ഞത് നമ്മൾക്ക് ദോഷമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ സമയത്ത് അവരത് കൂടുതലായിട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ദോഷം ചെയ്യില്ലേ എന്നാണ് സംശയം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഈ സഹോദരി പറഞ്ഞതുപോലെയാണെങ്കിൽ അയൽപക്കം മുടിഞ്ഞു പോകും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുവെന്ന്. ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അയൽ പിന്നെ രാജ്യങ്ങളിൽ നമ്മളോട് ശത്രുതാ മനോഭാവം വെച്ച് നമ്മളെ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ ഇങ്ങോട്ട് പറഞ്ഞുവിട്ട് ഇവിടെയുള്ള ഓരോ വ്യക്തികളെയും ബോംബ് വെച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ അടുത്ത്, പാകിസ്ഥാനികൾ. നമ്മളെ ഈ പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശം നമ്മുടേതാണല്ലോ. എല്ലാവരും നിരന്ന് നിന്ന് ഇങ്ങനെ തൂത്തുവാരിയ പോരെ സന്ധ്യാസമയത്ത് അവർ മൊത്തം മുടിഞ്ഞു പോകൂലേ? അവർ മൊത്തമായിട്ട് മുടിഞ്ഞു പോകുമല്ലോ. ഈ തൂത്തുവാരിയ മതി, വെടിയും വേണ്ട, പടക്കവും വേണ്ട, എന്തിന് പീരങ്കിയും വേണ്ട, ബോംബും വേണ്ട, ഒന്നും വേണ്ട, തോക്കും വേണ്ട, പട്ടാളക്കാരൊന്നും വേണ്ട. ഈ പട്ടാളക്കാരെന്ത് ചെയ്യണം? എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ഈ അതിർത്തിയിലൊന്ന് തൂത്തുവാരിയ പ്രശ്നം തീർന്നു. യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് സ്വീകരിക്കാം, അല്ലാത്ത കാര്യങ്ങൾ തള്ളിക്കളയണം. ആര് പറഞ്ഞാൽ ആ വീട്ടുകാർ വരുന്നു, ആ വീട്ടുകാരുടെ അതിർത്തിയിൽ അവരുടെ സ്ഥലത്ത് ഉള്ള വേസ്റ്റും മറ്റു കാര്യങ്ങളും ചപ്പും ചവറൊക്കെ അടിച്ച് തൂത്ത് വാരി കളയുന്നതിന് നമ്മൾക്കെന്താ? ഒരു ദോഷവുമില്ല. അങ്ങനെ ഒരു ദോഷമേ ഇല്ല. മറിച്ച് നമ്മൾ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അങ്ങനെ ചെയ്താലാണ് നമ്മളെ ബാധിക്കുക. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്. ഒരു കാര്യം വ്യക്തമായിട്ട് നോക്കുക, ഇവിടെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രധാനമായ ഘടകം. നമ്മൾക്ക് ഒരു പറമ്പിൽ, ഒരു വിശാലമായ പറമ്പിൽ നമ്മുടെ ഒരു വീടുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ആ വീട് നിൽക്കുന്ന പറമ്പിൽ എന്തൊക്കെയോ ദോഷമുണ്ടെന്നിരിക്കട്ടെ. ആ ദോഷം നമ്മളുടെ വീടിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുപറമ്പിനെ ബാധിക്കാതിരിക്കാൻ, 10 സെന്റായിരിക്കും, 5 ഓ 10 ഏക്കറയുടെ നടുക്ക് നമ്മുടെ ഒരു 10 സെന്റ് ഉണ്ടാവും. അപ്പോൾ ആ പറമ്പിൽ ചിലപ്പം എന്തെങ്കിലും ദുരിതമുണ്ടാകും, ശാപമുണ്ടാകും, നാഗസ്ഥാനമുണ്ടാകും, അങ്ങനെ എന്തെങ്കിലും ഒരു ക്ഷേത്രഭൂമിയായിരിക്കും, അങ്ങനെ എന്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് നമ്മൾക്ക് ദോഷമാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ വീടിന് ഒരു കോമ്പൗണ്ട് വാള് കെട്ടുന്നത്. എന്ന് വെച്ചിട്ട് ഒരു ചുറ്റുമതിൽ തയ്യാറാക്കുന്നത്.
ഈ ചുറ്റുമതിൽ കെട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഒരു നെഗറ്റീവ് കാര്യം, നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ് വിശ്വാസം. ഒന്നുകൂടി പറഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു വിശാലമായ പറമ്പിലൂടെ നല്ല രീതിയിൽ വെള്ളം പരന്നൊഴുകുന്നതാണെന്നിരിക്കട്ടെ, മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം ഒഴുകും. അപ്പോഴെന്ത് ചെയ്യും? അവിടെയുള്ള കച്ചറ മുഴുവൻ നമ്മുടെ പറമ്പിലേക്ക് എത്തും. അപ്പോൾ ആ കച്ചറ മുഴുവൻ നമ്മുടെ പറമ്പിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മളവിടെ മതിൽ കെട്ടി ബ്ലോക്ക് ചെയ്തു നിൽക്കട്ടെ. അപ്പോൾ ആ വെള്ളം നമ്മുടെ പറമ്പിലേക്ക് വരുമോ? പറമ്പിലേക്ക് വരില്ല. അപ്പോഴെന്താവും? ഇത് മറ്റു സ്ഥലത്തേക്ക് പോകും. നമ്മുടെ പറമ്പിനെ, നമ്മുടെ 10 സെന്റ് ആവട്ടെ, 50 സെന്റ് ആവട്ടെ, 5 സെന്റ് ആവട്ടെ, ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ചുറ്റുമതിൽ. ഇനി ഈ ചുറ്റുമതിൽ കൂടാതെ ഈ 10 സെന്റോ 50 സെന്റിനോ ആയിരിക്കും നമ്മളൊരു ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ടാവുക. ആ പറമ്പിലും എന്തെങ്കിലും ദോഷമുണ്ടെന്നിരിക്കട്ടെ, അത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീടിന് ചുറ്റുമായിട്ട് നമ്മളൊരു മുറ്റം തിരിക്കുക എന്ന് പറയുന്ന സംവിധാനം ചെയ്യുന്നത്. അത് 2 വരി കല്ല് ഭൂമിക്കടിയിലും ഒരു വരി കല്ലെങ്കിലും മുകളിലേക്ക് വരുന്ന വിധത്തിലാണ് ചുറ്റം നമ്മൾ മുറ്റം തിരിക്കുന്നത്. അത് 2 വരി കല്ല് കൊണ്ട് മുകളിലോട്ട് വന്നാലും ദോഷമില്ല. മിനിമം ഒരു കല്ല്, താഴേക്ക് 2 വരി കല്ല്, ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ആ മുറ്റത്തേക്ക് നമ്മുടെ പറമ്പിലുള്ള ദോഷം പോലും കടന്നു വരില്ല എന്നർത്ഥം. ഇങ്ങനെയാണ് വാസ്തുശാസ്ത്രപ്രകാരം പറയപ്പെടുന്നത്. അപ്പോൾ അടുത്ത പറമ്പിൽ, നമ്മുടെ മുറ്റത്തല്ല, നമ്മുടെ പറമ്പിലല്ല, മറ്റൊരു പറമ്പിൽ നമ്മുടെ വീടിൻ്റെ നേരെ മുൻപിലായിട്ടോ സൈഡിലായിട്ടോ എന്തോ തുണി കഴുകുകയോ തൂത്ത് വാരുകയോ ചൂല് കൊണ്ട് ഗംഭീരമായി തൂത്ത് വാരുകയോ ഒക്കെ ചെയ്താലും നമ്മളെ അത് ബാധിക്കില്ല. നമ്മൾ മുടിഞ്ഞു പോകില്ല. നമ്മൾ മുടിഞ്ഞു പോകണമെങ്കിൽ നമ്മൾക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടണം. നമ്മൾ മുടിഞ്ഞു പോകണമെങ്കിൽ നമ്മുടെ കയ്യിലിരിപ്പ് ദോഷമാകണം. അപ്പോൾ നമ്മുടെ ഈശ്വരാധീനം നമ്മൾക്കുണ്ടെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ നല്ല കയ്യിരിപ്പോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ദോഷമുണ്ടാവില്ല. അതല്ലാതെ മറ്റൊരാൾക്കും നമ്മളൊന്നും ദ്രോഹിക്കാനും കഴിയില്ല. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ സഹോദരി ഇവിടെ പറഞ്ഞതുപോലെ അടുത്ത വീട്ടുകാർ രാത്രി വന്നിട്ടോ പകൽ വന്നിട്ടോ ഉച്ചക്കോ എപ്പോഴെങ്കിലും അവിടെ തൂത്തുവാരിക്കോട്ടെ, എപ്പോഴെങ്കിലും തുണി കഴുകിക്കോട്ടെ, അവരവരുടെ പറമ്പിൽ എന്ത് ചെയ്താലും നമ്മളെ ബാധിക്കില്ല. കാരണം എന്താ? നമ്മുടെ വീടിനായിട്ട് സംരക്ഷണത്തിന് പുറത്തുള്ള നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോമ്പൗണ്ട് വാളും അതിനുള്ളിലൊരു മുറ്റം തിരിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു തരത്തിലും നമ്മൾ പേടിക്കേണ്ടത്. ഇത് കൂടാതെ ഈ മുറ്റത്തിൻ്റെ ഉള്ളിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ആ വീടിനും നമ്മൾ എന്ത് ചെയ്തു? ചുറ്റും ചുമരുണ്ട്, വാതിലുണ്ട്, ജനാലയുണ്ട്. അതുകൊണ്ട് മുറ്റത്തുള്ള ദോഷങ്ങൾ നമ്മുടെ വീടിൻ്റെ അകത്ത് കടക്കില്ല. മുറ്റത്തുള്ള ദോഷങ്ങൾ വീടിൻ്റെ അകത്ത്, വീട്ടിൽ പാമ്പുണ്ടാവും, പഴുതാരുണ്ട്, ഇതൊക്കെ വരാതിരിക്കാനാണല്ലോ നമ്മൾ എല്ലാ ഭാഗത്തും സംരക്ഷണമാക്കിയിട്ടില്ലേ. അതുപോലെ തന്നെ ഈ എനർജിയും അതും നമ്മുടെ വീട്ടിലേക്ക് കടക്കില്ല. അതുകൊണ്ട് ഒരാൾ വിചാരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ തോൽപ്പിക്കാനും കഴിയില്ല. അങ്ങനെയാണെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനികളെ നമുക്ക് സുഖമായിട്ട് മുടിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് അതിർത്തിയിൽ ഇതിൽ തുരുത്തരാ തൂത്തുവാരിയാൽ മതി. കേട്ടില്ലേ?
അപ്പോൾ ഇത്തരത്തിൽ മറ്റാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ല എങ്കിൽ ഇതുപോലെ നേരിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് താഴെ ഈ വീഡിയോയുടെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്, എന്താണ് കണ്ടൻസ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അവിടെ ഒന്ന് തൊട്ട് കൊടുത്താൽ ഡിസ്ക്രിപ്ഷനിലേക്ക് പോകും. അവിടെ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ടിട്ട് നേരെ ഗ്രൂപ്പിലേക്ക് വരും. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയവും പങ്കുവെക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.